ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളെല്ലാ ഞായറാഴ്ചയും തന്നെ നമ്മുടെ റിഡക്ഷൻ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ വളരെ ഓഫർ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. 3, 4, 5, 6 സൈസ് സാരിയാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. എല്ലാ സാരി തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അന്ന് കിട്ടാത്തവരൊക്കെ ഇന്ന് നല്ലൊരു വമ്പൻ ഓഫറിൽ ഇട്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. അപ്പൊ നാളെയാണ് നമ്മുടെ ഗീവ് അവേ നറുക്കെടുപ്പ്. ഇന്ന് നമ്മളിപ്പോൾ റിഡക്ഷൻ്റെ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കാണിക്കാനുള്ളതുകൊണ്ട് നാളെയാണ് നമ്മുടെ വീഡിയോയുടെ നറുക്കെടുപ്പ് വരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് മിസ് ചെയ്യാതെ കാണുക കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് പ്ലെയിൻ സാരിയാണ് കേട്ടോ. പ്ലെയിനിൽ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് ഒരു ലൈൻസ് പോകുന്ന ഒരു സാരിയാണ്. 5.5 മീറ്റർ കൂടുതലാണ് കേട്ടോ സാരിയുടെ ലെങ്ത് വരുന്നത്. 550 രൂപ റേറ്റ് വരുന്ന ഒരു സാരി ആയിരുന്നു കേട്ടോ. ഇതിന്റെ രണ്ട് ഷെയ്ഡുകളാണ് നമുക്കുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോ പിടിക്കാനില്ലാത്തതായിട്ട് നമ്മൾ റിഡക്ഷൻ സെയിലായിട്ട് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ 550 രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും 399 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. ഇതിനിപ്പോ നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും പെയർ ചെയ്യാവുന്നുള്ളൂ. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന അജ്രക്കിന്റെ കോട്ടൺ പ്രിന്റോട് കൂട്ടിയിട്ട് വരുന്ന ഒരു ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അജ്രക്കിന്റെയോ കോട്ടന്റെയോ അതുപോലെ തന്നെ കലങ്കാരി ബ്ലൗസോ പിന്നെ ഇതിന് തന്നെ സെയിം തന്നെ വരുന്ന ബ്ലൗസോ റെഡിമെയ്ഡ് ബ്ലൗസോ എന്ത് വേണേലും നമുക്ക് ഇതിന്റെ കൂടെ ഇട്ട് പെയർ ചെയ്യാം കേട്ടോ. വെറും 399 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. രണ്ട് ഷെയ്ഡുകളാണ് നമുക്കുള്ളത് കേട്ടോ. ഇതാ ഈ സാരിയിൽ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ലൊരു സിൽവർ പോലെ തോന്നിക്കുന്ന കളർ പോലെ തോന്നിക്കുന്ന ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്നൊരു നല്ലൊരു ഷൈനിങ്ങോട് കൂടി വരുന്നൊരു സാരി. അത് നല്ല രസമാണ് കാണാൻ. വേറെ ഒന്നുമില്ല കേട്ടോ. സാരി ഫുൾ ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. 399 ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെതായൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഡിസൈൻ ബ്ലൗസ് വരുന്നതാണ് കേട്ടോ ഏറ്റവും ഭംഗി. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ നിങ്ങൾ ഡിസൈൻ ഉള്ള ഏതെങ്കിലും ബ്ലൗസ് ഇട്ടിട്ട് നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. 399 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ത്രിബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതിനും ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ ദാ ഇങ്ങനെ ഒരു ഡിസൈനുള്ള ബ്ലൗസ് ഒക്കെ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. 550 രൂപയുടെ സാരിയായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 399 രണ്ട് ഷെയ്ഡുകളാണ് നമുക്കിരിക്കുന്നത് കേട്ടോ, നമുക്കുള്ളത്. അപ്പോൾ നമുക്കത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത ഐറ്റം നമ്മളിങ്ങനെ റിഡക്ഷൻ ഇട്ട് കാണിക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ദാ ഈ ഒരു ഷെയ്ഡ് ത്രിബിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഒത്തിരി പീസസ് ഒന്നും നമുക്ക് എടുക്കാനായിട്ട് കാണത്തില്ല. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് ഇതാ വെറും പ്ലെയിൻ സാരിയാണ് കേട്ടോ. ഇതിനും ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ളൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഒഴുകി കിടക്കുന്നത് തന്നെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലിമിറ്റഡ് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ തന്നെ വരും. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. 550 ഇപ്പോഴത്തെ റേറ്റ് 399. നെക്സ്റ്റ് ഇതാ വിചിത്ര സിൽക്കിൽ വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 399 കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പ്ലെയിൻ സാരിയാണ്, 399.
നെക്സ്റ്റ് ഇതാ ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ബ്ലൗസ് പീസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. 399 ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നെറ്റ് കോട്ടായിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇതിന് അജ്രക്കിന്റെ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ദാ ഈ ഒരു നെറ്റ് കോട്ടയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ ആണ് വരുന്നത്. സാരി പ്ലെയിൻ ആണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ്. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാ ഇത്രയും ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു അജ്രക് ഡിസൈനിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ മൂന്ന് ഷെയ്ഡുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂ വരും. അതിന് ഈ ഒരു അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. 499 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. അതിന് ഇക്കത്താണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു കോട്ടനോട് കൂടിയിട്ട് വരുന്ന ഇക്കത്ത് ഡിസൈനിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. 499 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ കാണിച്ച സെയിം സാരിയാണ്. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് കോൺട്രാസ്റ്റ് അല്ല കേട്ടോ. ഇത് ഇങ്ങനെ വരും. ടാസിൽസ് വരുന്നുണ്ട്. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ റേറ്റ് 399 കേട്ടോ. പ്ലെയിൻ ബ്ലൗസ് പീസ് ആയതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ റിഡക്ഷൻ ഇട്ടിരിക്കുന്നത് 399 ആദ്യം കാണിച്ച അജറക് ബ്ലൗസ് പീസ് കൂടി വരുന്നതിന് 499 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നെറ്റ്കോട്ട സാരിയാണ്. പ്ലെയിൻ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് വീഡിയോയിൽ ഒരു വീഡിയോ ആയിട്ട് പിടിക്കാനില്ലാത്ത ഐറ്റംസ് ആണ് നമ്മൾ റിഡക്ഷൻ ആയിട്ട് കൊടുക്കുന്നത്. ഇതാ നല്ലൊരു ടാസിൽസ് വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ഹക്കോബ ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 599-ന്റെ സാരി ആയിരുന്നു നമ്മുടെ റേറ്റ്. 100 രൂപ ഓഫർ ഇട്ടിട്ട് 499 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത്. 3/4 സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. സെയിം തന്നെ കളറിൽ ഹക്കോബ ഡിസൈനിൽ വരുന്ന ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. നെറ്റ് കോട്ടയിൽ തന്നെയാണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇത് ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 499 റേറ്റ്. നെക്സ്റ്റ് ഇതിന്റെ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഈ 6 ഷെയ്ഡായിരുന്നു നമുക്കന്ന്, ഇപ്പം ഈ 3 ഷെയ്ഡേ ഉള്ളൂ കേട്ടോ. ഇത് 599 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് 499 നെക്സ്റ്റ് ഇതാ നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ടീനേജിനൊക്കെ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. നല്ല രസമാണ് ഇതിനകത്ത് ഡിസൈൻ കാണാനായിട്ട് കേട്ടോ. ഇതാ ഇങ്ങനെയായിരുന്നു ഇതിനകത്തൊരു ഡിസൈൻ വരുന്നത്. ഇതിന്റെ ലോവർ പോർഷനിൽ ബോർഡർ ആയിട്ട് വരുന്നത് ഇത്രയോ നല്ലൊരു ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 599 ആയിരുന്നു ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത്. 499 നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് ഇതിന്റെ കൂടെ പെയർ ചെയ്യാവുന്നുള്ളൂ. ഇതിന്റെ രണ്ട് ഷെയ്ഡുകളാണ് നമുക്കുള്ളത്. വേറെ ഷെയ്ഡൊന്നുമില്ല കേട്ടോ. ഇതാണ് സാരിയിലെ ഡിസൈൻ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഇപ്പോഴത്തെ റേറ്റ് 499. ഈ രണ്ട് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഈ എംബ്രോയ്ഡറി വർക്കാണ് സാരിയിൽ വരുന്നത്. മൂന്ന് ഷെയ്ഡുകൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്, നല്ലൊരു പൈപ്പിംഗ് വരുന്നുണ്ട്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 555 ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 450ആണ്. 105 രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ബ്ലൗസ് ഇതിന് വരുന്നത് ഈ ഒരു പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ മൂന്ന് ഷെയ്ഡുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. അത്യാവശ്യം നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും. ഇതൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡിലോട്ടാണ് കേട്ടോ വരുന്നത്. ഇതാ പ്രൈസ് വരുന്നത് 555 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് 450ആണ്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. പിന്നെ ഞാനിന്നീ കാണിച്ചത് അതുപോലെ ഓഫറിലിട്ടിരിക്കുന്ന കുറേ കളക്ഷൻസ് ആയിരുന്നു. നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത കുറച്ച് കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ നറുക്കെടുപ്പ് വരുന്നത് നാളെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്നും മിസ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.